ഏ
അച്ഛ കഥ പറ.
കഥയൊക്കെ പറയാം. എടേ, അത് പാളയല്ലേ?
അതാ പാള.
എടുത്തോ എടുത്തോ, ആ പാള അടിഞ്ഞെടുത്തോ.
ശരി അച്ഛാ.
ഓടി വാ. ഡേയ്, നീ സൂക്ഷിക്കണം കേട്ടാ,
കിട്ടി.
എന്ത്?
അച്ഛനെ സൂക്ഷിക്കണമെന്ന്. ശ്രീ ശ്രീകുട്ടമാനടുത്തൊന്നും പറയരുത്.
ആ ആ ഇല്ല, പറയില്ല.
അച്ഛാ അച്ഛാ പാള.
ആ ആ വാള ഇഞ്ഞ് വാ.
എന്തിനാ ചെയ്ത്?
അയ്യോ, ഇത് നീളം കൂടിപ്പോയി മക്കളെ. ആ കുഴപ്പമില്ല.
എന്തിനാ അച്ഛാ?
ആ നീ കയറി അച്ഛൻ കാണിച്ചുതരാം.
ഏ
നേരത്തെ കയറ് വണ്ടി കളിച്ചില്ലേ?
ആ
ഓ
ആ അത് അടുത്ത പാള വണ്ടി കയറ്. ഓ കയറ്. ആ വണ്ടി പിടിച്ചോ, വണ്ടി പിടിച്ചോ, വിടല്ലേ.
പിടിച്ചേ. ആ ആ അച്ഛാ അച്ഛാ ഞാൻ നല്ല രസം.
കൊള്ളാമോ? ആ ആ അടുത്ത കയറ്.
അമ്മ ഓ
രണ്ടുപേരും കൂടെയാ? ആ പിടിച്ചോ.
അച്ഛൻ, ഞാനും കേറട്ടെ?
ആ നീ ഇപ്പൊ കയറണ്ട, നീ പിന്നെ കയറിയാ മതി.
ആ അച്ഛാ,
എടാ നിക്കറ കയറല്ലേ, നിക്കറ കയറി അടി വാങ്ങിക്കും നീ. ആ ഞാനില്ലടാ. എടാ വണ്ടിയിൽ അങ്ങനെയാടാ ഇരിക്കുന്നത്.
അച്ഛൻ വണ്ടി ഇരിക്കാൻ സ്ഥലമില്ല.
ആ എങ്കിൽ അവളെ പിടിച്ചോ.
ഞാൻ സഹായിക്കട്ടെ?
ആ എന്റെ അമ്മോ, കാശുവിന് നല്ല വെയിറ്റ്, നല്ല വെയിറ്റ് കാശുവിന്.
എന്നെ പിടി
കാശു തീറ്റി കുറയ്ക്കണം കേട്ടോ നീ.
അച്ഛാ.
ആ ഇനി അച്ഛൻ കയറാം, അച്ഛൻ കയറാം.
ഏ എന്നിട്ട് ആര് ഭരിക്കും?
അമ്മ അയ്യോ
മക്കള് വലി നോക്ക്, വെയിറ്റ് ഇല്ലടാ.
നാട് ഓടി വെച്ചാ.
പിടിക്കച്ചാ.
ആ കയറ് കയറ് കയറ്.
അമ്മോ ആ പാട് പാട്.
ആ ഇല്ലേ, അച്ഛന് വലിയ വെയിറ്റ് ഒന്നും ഇല്ലടാ.
ഏ
എന്തോ
ഇരുന്നിട്ടേ വലിക്കാവൂ, ഇരുന്നിട്ടേ വലിക്കാവൂ.
ഇരുന്നാ?
ആ വലി വലി
ആ
വലിക്കട്ടെ വലിക്കട്ടെ,
വലിയടാ. ആ ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. വലി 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 ആ വലി ആ വലി ആ വലി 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 മതി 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 മതി.
മതിയാ?
ആ ഇനി അടുത്ത ക്യാഷ് ശിവൻ കയറ്.
ഓ
ഞാൻ ഞാനുണ്ട് ഞാനുണ്ട്.
വേണ്ട വേണ്ട, നീ നോക്കിക്കൊണ്ടു മതി.
ഞാനിപ്പോ വലിച്ചതല്ല.
ഇവിടെ പിടിയുടെ കാലോ ഇടേ. അയ്യോ. ആ ഇനി ക്യാഷ് ശിവൻ കയറ്.
ഞാനുണ്ട്,
നീ കയറ്, നീ കയറ.
ഞാനിപ്പോ
ആ നിനക്ക് പിന്നെ നീ പോ.
അച്ഛാ വണ്ടി വിട്.
ആ
നിക്കച്ചാ, ഒരു കുട്ടി കയറിയിട്ടില്ല. അമ്മ അച്ഛാ.
പിള്ളേരെ ഇതിനകത്തോട്ട് വിടണം.
ആ വലി വലി വണ്ടി പോട്ടെ.
ആ എങ്ങനെ?
ഉം.
ആ ആ മിന്നു മിന്നി മിനു മിന മിന്നി മിന്നാ മിനുങ്ങു വന്നിതിലേ.
മിന്നു മിന്നി മിനു മിനു മിന്നി മിന്നാ മിനുങ്ങു വന്നിതിലേ.
മിന്നു മിന്നി മിനു മിന മിന്നി മിന്നാ മിനുങ്ങു വന്നിതിലേ. മിന്നു മിന്നി മിനു മിന്നി മിന്നാ മിനുങ്ങു വന്നിതിലേ. അയ്യോ, പാട്ട് കൊള്ളാമോ?
പാട്ട് കൊള്ളാം അച്ഛാ.
ആ ഇത് ആരെഴുതിയെന്നറിയാമോ?
സൂപ്പർ പാട്ടാണ്ട്. ആരാ?
അയ്യോ, ഇത് വലിയ കലാകാരനും നാടകാചാര്യനുമായ കാവാലം സാറാണ് എഴുതിയത്.
ആരാ ഇത് പാടിയേ?
ഇത് അച്ഛൻ്റെ കൂട്ടുകാരൻ, അച്ഛൻ്റെ കൂട്ടുകാരൻ പഴവീട് അനിൽകുമാർ.
ഏ ചുമ്മാ കാല പുളു.
ഞങ്ങൾ വിശ്വസിക്കില്ല. പുളു.
ദൈവത്തിനാണ്, അമ്മയാണ്, അച്ഛനാണ്, പുളുവല്ല, സത്യമാണ്. എന്റെ കൂട്ടുകാരനാണ് പാടിയത്.
എന്റെ പൊന്നച്ഛ, വെറുതെ കള്ളം പറയണ്ട, ഈ കേശുവിന് മനസ്സിലാവും.
യേശുവിന് മനസ്സിലാവും. പാടാ അവിടുന്ന്.
അച്ഛ, അച്ഛന്റെ കൂടെ ഇങ്ങനെ വലിയ ആൾക്കാരൊന്നും കൂട്ടുകൂടൂല.
ആ ഞാൻ ഇവിടെ ഞാൻ ഞാൻ അവനെ വിളിച്ച് ഫോണിൽ തരാം, അപ്പൊ നിനക്ക് അറിയാല്ലേ.
ആ
വിളിക്കണ്ട വിളിക്കണ്ട, കൊണ്ടുവന്ന് കാണിച്ചെന്നാ മതി.
ആ ആ ആ ആ കൊണ്ടു ഞാൻ ഞാൻ ഞാനിരിക്കട്ടെ.
അല്ല പിന്നെ ഞാൻ ഞാൻ
ആ നീ നീ പാടാ, നീ നീ പോ.
ഈ അപ്പൊ എന്നെ ആരും വലിക്കണില്ല.
പിള്ളേരെ തള്ളിയിടാമെങ്കിൽ ഇടി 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 വാങ്ങിക്കും. ഞാൻ പിള്ളേരെ തള്ളിയിടാമെങ്കിൽ. ആ ആ മക്കളിരുന്നോ, മക്കളിരുന്നോ.
എന്നാ വായിരിക്കാം.
ആ ആ ആ
ആ ആ പാട്ട് എടാ പിടിച്ചിട്ടടാ.
അച്ഛ പാട്ട് പാട്.
ആ ആ പിന്നെ ഇനി പാടണം. മിന്നു മിന്നി മിനു മിന മിന്നി മിന്ന മിനുങ്ങ് വന്നിതിന്.
balu, അമ്മ,
അച്ഛാ, അത് അയ്യോ, അമ്മ, അമ്മ. അയ്യോ.
balu ഇങ്ങ് വന്നേ,
എന്തേ എന്തേ
ഇങ്ങ് വാ,
അടിക്കല്ലേ?
ഇവിടെ വാ.
അടിക്കോ?
ഇല്ല വാ, വാ ഇങ്ങോട്ട്.
ഏ എന്ത്
എന്നെ ഇതിലിരുത്തി ഒന്ന് വലിക്കുവോ?
എന്താന്ന്?
ഇതിലിരുത്തി എന്നെ ഒന്ന് വലിക്കുവോന്ന്.
അയ്യ, അവൾ ആഗ്രഹം മുതുക്കി പണിയെടുന്നു. ഞാൻ എഴുതി വലിക്കോ? ഏ വിഷമോ? ആ ഇരി ഇരിയടി ഇരി. അപ്പോടെ കെട്ടിയതേ വലിച്ച് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇനി വലിക്ക. ഇരി ഇരി. എന്നെ വലിച്ച് വീട്ടുകാരെല്ലാം കൂടെ എന്നെ വലിപ്പിച്ച്. ആ പിടി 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 പിടി. മിന്നു മിന്നി മിനു മിന മിന്നി മിന്നാ മിനുങ്ങി വന്നിതിലെ മിന്ന മിനുങ്ങി വന്നില്ല വലിയടാ. മിന്ന മിന്നി മിനു മിന മിന്നി മിന്നാ മിനുങ്ങി വന്നിതിലെ മിന്നാ മിനുങ്ങി വന്നിതിലെ മിന്നു മിന്നി മിനു മിന മിന്നി മിന്ന.
ഡി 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 എണീ അവിടുന്ന്, എണീ അവിടുന്ന്, എണീ. മുതു കൂത്ത് നീ എന്താ കാണിക്കണത്? എണീ, നാട്ടുകാർ കണ്ട എന്തോ, എണീ, നാട്ടുകാർ കണ്ട എന്തോന്ന് വിചാരിക്കും.
മാമ വിട്.
ഏതെല്ലാം വിധത്തിൽ നാണം കെടുത്താൻ പറ്റുമോ ആ വിധത്തിലൊക്കെ നാണം കെടുത്തിക്കോളം.
മാമ
ഞൊണ്ടി ഞൊണ്ടി കിടക്കണ
അടിക്കല്ലേ?
മാമ മാമ
പോത്ത് പോത്ത്.
മാമ മാമ.
അവൾ ഇരുന്ന് നിരങ്ങണ്. മാമനാ
ചാടാൻ പറ്റൂല മാമ.
ഇരുന്ന് നിരങ്ങണ അവള്. നീ വീട്ടിൻ്റെ അകത്ത് കയറി ഇരുന്ന് നിരങ്ങടി. ഡേയ് വാടാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ,
എന്തിന്?
എന്തോ എന്തോ
വാടാ ഇങ്ങോട്ട്, വാ ഇങ്ങോട്ട്. എടാ നിനക്ക് പറഞ്ഞുകൂടാ, നിന്റെ തള്ളയെടുത്തും നന്ദരെടുത്തും അയാൾ ഞൊണ്ടി ഞൊണ്ടി നടക്കല്ലേ കാലും വെച്ചോണ്ട് ഞൊണ്ടിക്കാലായി. അങ്ങനെ അടുത്ത കാലും കൂടെ ഞാൻ അടിച്ചു ഓടിക്കും, നോക്കിക്കോ. പാള വലിച്ച് കളിക്കണം, കൊള്ളാല്ലേ ഇത്?
അതിന്റെ അറ്റത്ത് പിടിച്ചാണ്, അതിന്റെ അറ്റത്ത് പിടി, പിടി, എല്ലാരും പിടി.
പിടിച്ചു.
ചിരിക്കണ എന്തുണ്ടാ നീ?
എന്താ അമ്മ? എന്താ അമ്മ?
വലിച്ചാണ് വലിച്ചാണ്. ആ മിന്നി മിന്നി. ആ പാട്ട് പാട്.